ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഓന്തുപച്ച കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പുലരി കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് ലഹരിക്കെതിരായുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം നോമ്പുതുറയും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു വേറിട്ട മാതൃക തീർക്കുകയായിരുന്നു പുലരി കലാകായിക വേദി. ഓന്തുപച്ച ജംഗ്ഷനിൽ നടന്ന ബോധവൽക്കരണവും ലഹരിക്കെതിരായുള്ള ഒപ്പുശേഖരണവും സംഘടനാ സെക്രട്ടറി നിജു പ്രശാന്തിയുടെ അധ്യക്ഷതയിൽ കുളത്തൂപ്പുഴ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ് ഉദ്ഘാടനം ചെയ്തു. ഇത്തരത്തിലുള്ള പ്രവർത്തനം ലഹരിക്കെതിരെ വലിയ പ്രചോദനമാകുമെന്നും കൂടുതൽ കൂട്ടായ്മകൾ ഇത്തരം പ്രവർത്തികൾ ഏറ്റെടുക്കണമെന്നും ബി അനീഷ് പറഞ്ഞു.
ആ, മുതിർന്നവരെയും അഫക്റ്റ് ചെയ്യുന്ന സാധനമാണ് ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസസ്. ആ നാർക്കോട്ടിക് സബ്സ്റ്റൻസിൽ പ്രധാനമായിട്ടും മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന് നാച്ചുറൽ. നാച്ചുറൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന എന്താണ്? കഞ്ചാവ്. നമുക്ക് ഏറ്റവും സുലഭമായിട്ട് നമ്മുടെ മേഖലയിൽ കുട്ടികളുടെയിലൊക്കെ എത്തുന്നുണ്ട്. ഈ അടുത്ത് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം ഞാൻ ഷാജഹാൻ എസ് ഐ ഒക്കെ കൂടെ വന്നിട്ട് ഈ മൈലമൂട്ടൊന്നും പിടിച്ചോണ്ട് പോയി. പക്ഷെ വൻതോതിൽ നമുക്കിവിടെ വരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ കുട്ടികളുടെ അടുത്ത് വരെ ഇത് എത്തിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഓരോരുത്തരും ജാഗരൂകരാകേണ്ട സമയമായി കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നാച്ചുറൽ സബ്സ്റ്റൻസസ്, നാച്ചുറൽ ഡ്രഗ്സിൽ വരുന്നതാണ് ഗഞ്ചാവ്, ഓപ്പിയം. ഓപ്പിയം എന്ന് പറയുന്നത് കറുപ്പ്, അത് പോപ്പി എന്ന് പറയുന്ന ഒരു ചെടിയിൽ നിന്ന് എടുക്കുന്ന സാധനമാണ്. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അടുത്തത് വരുന്നത് സിന്തറ്റിക് ഡ്രഗ്സ്. സിന്തറ്റിക് ഡ്രഗ്സിനെ പറ്റി കേൾക്കുന്നതാണ്. സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലബോറട്ടറിയിൽ നമ്മൾ കെമിക്കലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സാധനങ്ങളെയാണ് സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് M D M A, L S D. L S D എന്ന് കേട്ടിട്ടുണ്ടോ പണ്ട്?
വാർഡംഗം ഉദയകുമാർ, സബ് ഇൻസ്പെക്ടർ ഷാജഹാൻ മുഹമ്മദ്, കാതികൻ ഷാജഹാൻ, പുലരി വൈസ് പ്രസിഡന്റ് ഫസീല മോൾ, ഭാരവാഹികളായ തുളസീധരൻ, ജിഷ്ണു, സുജിത് രാമചന്ദ്രൻ, ഷെഫീഖ് ചോഴിയക്കോട്, സുനീർ ഓന്തുപച്ച, സിജി സുഗതൻ, അജിത വിജയൻ, അഷ്റഫ് എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, മടത്തറ.